ഹലോ ഗൈസ്, ഫുട്പാത്തിലൊക്കെ പൊരി അവിലൊക്കെ കച്ചവടം ചെയ്യുന്നവർക്ക്, കടല അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കച്ചവടം ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു കുഞ്ഞു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് അവർക്ക് കച്ചവടം ചെയ്യാൻ പറ്റുന്ന ചെറിയ പ്ലാറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെയുള്ള ഇത്തിരി അത്യാവശ്യം കട്ടിയുള്ള ന്യൂസ് പേപ്പർ നമുക്ക് ആവശ്യമുണ്ട്. നാലഞ്ച് പീസ് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതേപോലെ രണ്ട് കിണ്ണം മാത്രം മതി. ഇതേപോലെ രണ്ട് കിണ്ണം എടുത്തതിന് ശേഷം നമുക്ക് ഈ കപ്പ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ന്യൂസ് പേപ്പർ ഇതേപോലെ വയ്ക്കണം. ഇതേപോലെ വച്ചതിന് ശേഷം അടുത്ത് വേറൊരു കിണ്ണം എടുത്ത് ഇതേപോലെ അതിനകത്തേക്ക് വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ ഇതിനകത്ത് വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇതൊന്ന് കറക്കണം. താഴെ മുകളിലായിട്ടുള്ള കിണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ജസ്റ്റ് ഇതൊന്ന് കറക്കി ഒരു ഷേപ്പ് വരുത്തിയെടുക്കണം. നമ്മൾ വച്ചിട്ടുള്ള ന്യൂസ് പേപ്പറിന് ഒരു കിണ്ണത്തിൻ്റെ ഷേപ്പ് വരുത്തിയെടുക്കണം. വരുത്തിയെടുത്തതിന് ശേഷം ഈ ചുറ്റുമുള്ളത് ഒന്ന് കട്ട് ചെയ്ത് വിടണം. ചുറ്റുമുള്ള ന്യൂസ് പേപ്പർ കട്ട് ചെയ്ത് കളയണം. ജസ്റ്റ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ നമ്മളെ ഈ ഫുട്പാത്ത് കച്ചവടക്കാർക്ക് അവില്, പൊരി, കടല അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഇതേപോലെയുള്ള കപ്പ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ചെറിയൊരു ടിപ്പ് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇതേപോലുള്ള അടിപൊളി വീഡിയോകളുമായി വീണ്ടും കാണാം. ബൈ.